നമസ്കാരം. ജട്ടി മോഷണ കേസിൽ സർക്കാരിൻ്റെ സഹായത്തോടെ ജയിലിലാവാതെ കാത്തുസൂക്ഷിക്കപ്പെടുന്ന ആന്റണി രാജു എന്ന മന്ത്രി സ്ഥാനമൊഴിഞ്ഞതിന് ശേഷം കേരളത്തിന് ലഭിച്ച ഗതാഗത മന്ത്രിയാണ് kb Ganesh Kumar. മന്ത്രി എന്ന നിലയിൽ മുമ്പ് പലതവണ കഴിവ് തെളിയിച്ച ഗണേഷ് കുമാറിന് പിണറായി മന്ത്രിസഭയിൽ എന്ത് ചെയ്യാൻ കഴിയും എന്ന് പലരും ആശങ്കപ്പെട്ടിരുന്നു. പിണറായി മന്ത്രിസഭയിൽ പിണറായിക്കും അദ്ദേഹത്തിൻ്റെ മരുമകനുമല്ലാതെ ഒരു മന്ത്രിക്കും ഒന്നും പ്രത്യേകിച്ച് ചെയ്യാൻ സാധ്യമല്ല. ഇത് തിരിച്ചറിയാതാണ് ഗണേഷ് കുമാർ പിണറായി മന്ത്രിസഭയിൽ ബലം പിടിച്ച് മന്ത്രിയായത്. ആദ്യം കുറേ പരിഷ്കാരങ്ങൾക്കൊക്കെ ശ്രമിച്ചെങ്കിലും ഒടുവിൽ പിന്മാറേണ്ടി വന്നു. KSRTCയിലെ ഒട്ടുമിക്ക പരിഷ്കാരങ്ങളും ഇപ്പോൾ പിന്നോട്ട് പോവുകയാണ്. CPIM-ന്റെയും സർക്കാരിൻ്റെയും കടുത്ത സമ്മർദ്ദങ്ങളെ മറികടന്നുകൊണ്ട് മാറ്റങ്ങളുണ്ടാക്കാനുള്ള ശേഷിയും ശേമുഷിയുമൊന്നും തനിക്കില്ല എന്ന് ഗണേഷ് കുമാർ തെളിയിച്ചു കഴിഞ്ഞു. മന്ത്രിയാവാതെ ഇടതുമുന്നണിയുടെ ഭാഗമായി പുറത്തുനിന്ന ഗണേഷ് കുമാറിനേക്കാൾ ദുർബലനായ മന്ത്രിയാണ് നമ്മളിപ്പോൾ കാണുന്നത്. എന്നിരുന്നാലും കിട്ടുന്ന അവസരങ്ങളൊക്കെ ഉപയോഗപ്പെടുത്താൻ ഗണേഷ് കുമാർ ശ്രമിക്കാറുണ്ട്. രാഷ്ട്രീയ പ്രതികരണമുണ്ടാവുന്ന പല വിഷയങ്ങളിലും മെല്ലെ പോക്ക് നടത്തുമ്പോഴും മന്ത്രി കസേരയിലിരിക്കുമ്പോൾ അതിനോട് മിനിമം മര്യാദയെങ്കിലും കാട്ടണം എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഗണേഷ് കുമാർ. അതുകൊണ്ടാണ് മേയർക്കും മേയറുടെ ഭർത്താവ് MLAക്കും കുടപിടിക്കാൻ കണ്ണുമടച്ച് മന്ത്രി രംഗത്തിറങ്ങാതിരുന്നത്. വലിയ സമ്മർദ്ദമുണ്ടായിട്ടും ലൈംഗിക ചേഷ്ടകൾ കാണിച്ചു, അപകടകരമായി വണ്ടി ഓടിച്ചു എന്നൊക്കെയുള്ള ആരോപണം ഉന്നയിച്ചിട്ടും പാർട്ടി സെക്രട്ടറി തന്നെ പിന്തുണച്ചിട്ടും KSRTC driver യദുവിനെ ഇതുവരെ സസ്പെൻഡ് ചെയ്യാത്തതും നടപടിയെടുക്കാത്തതും മന്ത്രിയുടെ തൻ്റെ ഇടം തന്നെയാണ്. തൽക്കാലത്തേക്ക് മാറി നിൽക്കുന്നത് ഡിപ്പോ മാനേജർ പറഞ്ഞതുകൊണ്ടാണെന്നാണ് യദു പറയുന്നത്. പക്ഷേ എത്ര കാലം അങ്ങനെ സംരക്ഷിക്കാൻ കഴിയും എന്ന ചോദ്യം ബാക്കിയാണ്. കാരണം പിണറായിയുടെ പോലീസും പിണറായിയുടെ KSRTCയുമൊക്കെ ഡ്രൈവർക്കെതിരെ റിപ്പോർട്ട് കൊടുക്കുന്നതോടെ അയാൾക്ക് പുറത്തു പോവേണ്ടി വരും. ഇതിനിടയിൽ ശ്രദ്ധേയമായൊരു പരിഷ്കാരത്തിന് മന്ത്രി ഗണേഷ് കുമാർ ചുക്കാൻ പിടിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ കുത്തഴിഞ്ഞ driving license രീതി അടിമുടി പരിഷ്കരിക്കാനാണ് ഗണേഷ് കുമാർ രംഗത്തിറങ്ങിയിരിക്കുന്നത്. വാസ്തവത്തിൽ ഇത് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പദ്ധതിയാണ്. ഇപ്പോൾ മുക്കിനും മൂലയിലും ഡ്രൈവിംഗ് സ്കൂളുകളുണ്ട്. അവരൊക്കെ അനേകം പേർക്ക് തൊഴിൽ കൊടുക്കുന്നുണ്ട്. സംരക്ഷിക്കപ്പെടണം എന്ന നിലപാടുകാരനാണ് ഞാൻ. പക്ഷേ ഒരു ഡ്രൈവിംഗ് സ്കൂളിന് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഇവരിൽ പലർക്കുമില്ല. ഇവരൊക്കെ രാഷ്ട്രീയ പിന്തുണയോടെ ഈ സിസ്റ്റത്തിൽ കിടന്ന് പ്ലേ ചെയ്ത് മുമ്പോട്ട് പോവുകയാണ്. അത് മാറ്റാൻ കേന്ദ്ര സർക്കാർ തീരുമാനിക്കുന്നു. 2 ഏക്കർ ഭൂമിയെങ്കിലും കുറഞ്ഞത് ഉള്ള തരത്തിൽ എല്ലാ ആധുനിക സൗകര്യങ്ങളുമുള്ള ഓട്ടോമേറ്റഡ് ഡ്രൈവിംഗ് പ്ലേസുകളാണ് കേന്ദ്ര സർക്കാർ വിഭാവന ചെയ്യുന്നത്.
അവിടേക്ക് ഒരാൾ വന്നാൽ മലയും കുന്നുമൊക്കെ ഉണ്ടാവും, എല്ലാ സിഗ്നലുകളും ഉണ്ടാവും. അതിലേക്കൂടെ പരീക്ഷണങ്ങൾ നടത്തി തിരിച്ചു വരുമ്പോൾ ഇയാളുടെ ഡ്രൈവിംഗ് മുഴുവൻ റെക്കോർഡ് ചെയ്ത് അതിൻ്റെ ഫലം പുറത്തു വരും. കഴിവുള്ളവന് മാത്രം, നിയമം പാലിക്കുന്നവന് മാത്രമേ ജയിക്കാൻ കഴിയൂ. അത് നടപ്പിലാക്കാൻ സംസ്ഥാന സർക്കാരിന് മടിയാണ്. ഡ്രൈവിംഗ് സ്കൂളുകാരെയും യൂണിയൻകാരെയും ഭയന്നാണ് അത് ചെയ്യാത്തത്. എന്നിരുന്നാലും ഡ്രൈവിംഗ് ലൈസൻസിങ് സമ്പ്രദായം ശരിയാക്കണം എന്ന വാശി മന്ത്രിക്കുണ്ട്. അതിനുള്ള ശ്രമങ്ങൾ മന്ത്രി ആരംഭിക്കുന്നു. ഒരു ദിവസം 100ഉം 120ഉം 150ഉം പേർക്ക് ഒരു MVI licence കൊടുക്കുന്ന രീതിയാണ് നമുക്കിപ്പോഴുള്ളത്. അത്രയധികം ആവശ്യക്കാരുമുണ്ട് എന്നോർക്കണം. അങ്ങനെ വരുന്നവർക്കെല്ലാം ലൈസൻസ് കൊടുക്കാൻ എങ്ങനെ കഴിയും? ഒരു MVI ഒരാളെ 2 മിനിറ്റ് പോലും പരിശോധിക്കാതാണ് driving license കൊടുക്കുന്നത് എന്നതാണ് വാസ്തവം. മന്ത്രി അതിൽ ഇടപെടുന്നു. ചില ഭിന്നതകളും വിമർശനങ്ങളുമൊക്കെ ഉണ്ടാവുന്നു. പക്ഷെ മന്ത്രി അല്പം പോലും പിന്നോട്ട് പോകുന്നില്ല. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തെ മുട്ടത്തറ ഓട്ടോമേറ്റഡ് ഡ്രൈവിംഗ് സ്കൂളിൽ മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ശാസ്ത്രീയമായ ഡ്രൈവിംഗ് ടെസ്റ്റ് നടന്നു. അതായത് എല്ലാ ടെസ്റ്റുകളും കൃത്യമായി നടപ്പിലാക്കി വളവും തിരിവും ട്രാഫിക്കും പാർക്കിങ്ങും ഒക്കെ ഉൾപ്പെടുന്ന ഒരു ടെസ്റ്റിംഗ് സിസ്റ്റം. അതിൽ പങ്കെടുത്ത വളരെ കുറച്ചു പേർ മാത്രമാണ് വിജയിച്ചത്. ഈ പരീക്ഷണാർത്ഥമുള്ള ടെസ്റ്റ് നടക്കുന്നുവെന്നറിഞ്ഞ് ഏതാണ്ട് 28 പേർ ടെസ്റ്റ് എഴുതാൻ പോലും വന്നില്ല. ശരാശരി ഒരാളുടെ ടെസ്റ്റ് പൂർത്തിയാകാൻ കുറഞ്ഞത് 10 മിനിറ്റ് വേണം എന്ന് കണ്ടെത്തുകയുണ്ടായി. ഇപ്പോൾ 2 മിനിറ്റ് എന്നതാണ് 10 മിനിറ്റെങ്കിലും വേണ്ടി വന്നിരിക്കുന്ന സാഹചര്യം. ഇങ്ങനെ ഒരാളുടെ ഡ്രൈവിംഗ് സ്കില്ല് അസസ് ചെയ്യുന്നതിന് മാത്രം ലൈസൻസ് കൊടുത്താൽ മതി എന്നാണ് മന്ത്രിയുടെ തീരുമാനം. വളരെ ഉചിതമായ തീരുമാനമാണ്. ദുബായിലും പാശ്ചാത്യ രാജ്യങ്ങളിലുമൊക്കെ ഇങ്ങനെയാണ് ഡ്രൈവിംഗ് കൊടുക്കുന്നത്. ദുബായിലെ പോലെ കടുംപിടുത്തം പാടില്ലെങ്കിലും പാശ്ചാത്യ രാജ്യങ്ങളിലെ പോലെ മിനിമം സ്റ്റാൻഡേർഡ് ഉറപ്പാക്കേണ്ടത് നമ്മുടെയൊക്കെയും ഉത്തരവാദിത്വമാണ്. ദുബായിൽ ഒരാൾക്ക് ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സാകണമെങ്കിൽ അത്ര നിസ്സാരമായി അത് സാധിക്കില്ല. ആദ്യം പാർക്കിംഗ് ടെസ്റ്റും പിന്നീട് റോഡ് ടെസ്റ്റും പാസ്സാകണം. വണ്ടിയിൽ കയറുന്നതും ഇരിക്കുന്നതും സീറ്റ് ബെൽറ്റ് ഇടുന്നതും സിഗ്നൽ ഇടുന്നതും വരെ കൃത്യമായ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അങ്ങനെ പഠിക്കുന്നവർക്ക് മര്യാദയ്ക്ക് വണ്ടി ഓടിക്കാനേ കഴിയൂ. പാശ്ചാത്യ രാജ്യങ്ങളിൽ ദുബായിലെ പോലെ സ്ട്രിക്റ്റ് അല്ലെങ്കിലും കൃത്യമായി നിശ്ചിത എണ്ണം ക്ലാസ്സുകളിൽ പോയി കൃത്യമായ നിയമാവലിയുടെ മാത്രം പാസ്സാകണം. ഇവിടെയൊക്കെ ടെസ്റ്റ് പാസ് റേറ്റ് 50% താഴെയാണ്. UK license ഞാൻ 3 തവണ എഴുതിയിട്ടാണ് പാസ്സായത്. അത്ര കർശനമായി പാർക്കിംഗ് അടക്കമുള്ള സമ്പ്രദായങ്ങൾ പഠിപ്പിക്കുന്നു. എപ്പോൾ സിഗ്നൽ ഇടണം, എങ്ങനെ പാരലലി പാർക്ക് ചെയ്യാൻ കഴിയും, എങ്ങനെയാണ് കോർണറിലൂടെ പാർക്ക് ചെയ്യുന്നത് തുടങ്ങിയ അനേകം കടമ്പകൾ കടക്കണം. നമ്മുടെ നാട്ടിൽ വണ്ടി ഓടിക്കാൻ അറിയാത്തവർക്ക് പോലും ലൈസൻസ് എടുക്കാൻ വകുപ്പുണ്ട്. അതിൽ മാറ്റം വരുത്താൻ ഗണേഷ് കുമാർ ശ്രമിക്കുമ്പോൾ അതിനോടൊപ്പം നിൽക്കേണ്ടതുണ്ട്. ഡ്രൈവിംഗ് സ്കൂളുകാരുടെ ജീവനോപാധി നിന്നു പോവാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. എന്നാൽ ഡ്രൈവിംഗ് സ്റ്റാൻഡേർഡ് ആകണമെന്നും ഡ്രൈവിംഗ് പഠിച്ചാൽ റോഡ് എത്തിക്സ് മുതൽ ഡ്രൈവിംഗ് നിയമങ്ങൾ വരെ പഠിച്ചിരിക്കണമെന്നും ഉറപ്പാക്കിയില്ലെങ്കിൽ ഈ ഡ്രൈവിംഗ് നമ്മുടെ നാടിനുണ്ടാക്കുന്ന ദുരന്തം ചില്ലറയല്ലാതാകും. അനേകം പേരാണ് നമ്മുടെ നാട്ടിൽ അപകടങ്ങളിൽ മരിക്കുന്നത്. അതിന് കാരണം ഇവിടുത്തെ ഡ്രൈവിംഗ് ടെസ്റ്റിംഗ് രീതി തന്നെയാണ്. ഞാൻ മുമ്പ് പലതവണ പറഞ്ഞിട്ടുണ്ട്, തിരുവനന്തപുരത്ത് വഴയിലയിൽ നിന്നും പേരൂർക്കട വഴി കവടിയാർ വരെ വെളുപ്പിനൊരു 6 മണിക്കും 7 മണിക്കും ഇടയിൽ ഡ്രൈവ് ചെയ്ത് നോക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും 2 വരികൾ വീതമുള്ള 4 വരി പാതയാണ്. സ്കൂട്ടറുകാരും ബൈക്കുകാരും ലോറിക്കാരും എല്ലാവരും വലതുവശത്തെ ലൈനിലൂടെയാണ് പോകുന്നത്. ഇടതുവശത്തൂടി ഓവർടേക്ക് ചെയ്യുന്ന അപകടമാവും എന്നതുകൊണ്ട് ഞാൻ പലപ്പോഴും വലതുവശത്ത് പോകുന്നവരുടെ പിറകിൽ നിന്ന് ഓണടിച്ച് ശല്യം ചെയ്യാറുണ്ട്. പക്ഷെ ഇവരൊക്കെ തിരിഞ്ഞു നോക്കും, എന്താ വിഷയം, ഇതിലെ പോയാൽ പോരെ എന്നൊക്കെ ചിലരെങ്കിലും ചോദിക്കും. വാസ്തവത്തിൽ ഇടതുവശത്തു കൂടിയാണ് ഡ്രൈവ് ചെയ്യേണ്ടത്, വലതുവശത്തുകൂടി ഓവർടേക്ക് ചെയ്യുകയാണ് എന്നറിയാത്ത അനേകം പേരുണ്ട്. ഇത്തരം അടിസ്ഥാന നിയമങ്ങളോ അടിസ്ഥാന എത്തിക്സുകളോ ഒന്നും ആരും പഠിപ്പിക്കുന്നില്ല. UK-യിലൊക്കെ ആണെങ്കിൽ കുട്ടികളായിരിക്കുമ്പോൾ തന്നെ പിള്ളേർക്ക് സൈക്കിളിന് ലൈസൻസ് കൊടുക്കും. ആ സൈക്കിൾ ലൈസൻസ് കിട്ടുമ്പോൾ തന്നെ കുട്ടികൾ റോഡിലെ നിയമങ്ങൾ പഠിക്കും. അവർക്ക് വലിയ അഭിമാനമാണ്. പിന്നീട് അവർ വാഹന ലൈസൻസിലേക്കുള്ള പ്രായമാകുമ്പോഴും ഈ നിയമങ്ങൾ പാലിക്കും. അതുകൊണ്ട് റോഡിലെ എല്ലാ നിയമങ്ങളും അറിഞ്ഞ് മര്യാദയ്ക്ക് വണ്ടി ഓടിക്കുന്നവർക്ക് മാത്രമേ ലൈസൻസ് കൊടുക്കാവൂ എന്ന് നിർബന്ധമാക്കണം. അതിനുള്ള ശ്രമമാണ് ഇപ്പോൾ kb Ganesh Kumar നടത്തുന്നത്. അദ്ദേഹത്തെ പിന്തുണയ്ക്കുകയും അദ്ദേഹത്തോടൊപ്പം നിൽക്കുകയും അങ്ങനെ നമ്മുടെ നടു റോഡിലെ കുരുതി കുറയ്ക്കുകയും ചെയ്യാൻ നമ്മളും ഒരുമിച്ച് നിൽക്കേണ്ടതാണ്. ഒരു കാര്യം ശ്രദ്ധിക്കുക, ദുബായിലൊക്കെ മര്യാദയ്ക്കൊരു driving license കിട്ടിയാൽ ഒരു ഡിഗ്രി പാസ്സാകുന്നത് പോലെയാണെന്ന് മനോരമയുടെ റിപ്പോർട്ട് ഞാൻ വായിച്ചു. അവന് മികച്ച ശമ്പളത്തോടെ ജോലി കിട്ടാൻ ഇത് അടിസ്ഥാന കാരണമാണ്. യൂറോപ്പിലൊക്കെയും നിങ്ങൾക്ക് ജോലി കിട്ടണമെങ്കിൽ driving license വേണം. നമ്മുടെ നാട്ടിലെ driving license കൊണ്ട് എവിടെ ചെന്നാലും വിലയില്ല, ആരും പാസ്സാവുകയുമില്ല. മര്യാദയ്ക്ക് driving license എടുത്താൽ അവൻ്റെ കരിയറിന് അതൊരു നേട്ടമായി മാറും. അതുകൊണ്ട് തന്നെ റോഡിലെ മര്യാദയും നിയമങ്ങളും പാലിക്കുന്ന തരത്തിൽ driving license കൊടുക്കുന്നത് പരിഷ്കരിച്ചേ മതിയാവൂ. അതിനുള്ള ശ്രമമാണ് ഗണേഷ് കുമാർ ചെയ്യുന്നത്. അത് അട്ടിമറിക്കപ്പെടാൻ ആരും അനുവദിക്കരുത്.